വിവാദ പ്രസംഗം, റോഷി ജോസിനെതിരെ കേസ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം പുളിങ്ങോത്ത് നടന്ന രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിജയാഘോഷത്തിനിടയിൽ റോഷി നടത്തിയ പ്രസംഗമാണ് വിവാദമായത്. പ്രസംഗം ഇങ്ങനെ.
കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പുളിങ്ങോത്തെ ഒരു വലിയ സി പി എമ്മിന്റെ നേതാവ് എന്റെ പേരെടുത്ത് ഇവിടെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താന് പറ്റിയ ആളാണ് റോഷി ജോസ് എന്നാണ് പറഞ്ഞത്. ഞാൻ വളരെ വിനയത്തോടെ അദ്ദേഹത്തോട് ചോദിക്കട്ടെ, രാജ്മോഹൻ ഉണ്ണിത്താന് പറ്റിയ ആളാണ് പുളിങ്ങോത്ത് റോഷി ജോസ് എന്ന് വളരെ നെഞ്ചത്ത് കൈവച്ച് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ പിൻഗാമിയും അദ്ദേഹത്തെ എന്റെ നേതാവായി ഞാൻ അംഗീകരിക്കുകയും ചെയ്യുമെന്ന് ഇവിടെ ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. എന്തുണ്ടോ നിനക്ക് പറയാൻ? എവിടെയാണോ നിന്റെ ഭാഷ? നീ ഇവിടെ വന്ന് പ്രസംഗിച്ചു, വ്യക്തിപരമായി തേജോവധം ചെയ്തു. കുറെ കാലമായി കുറെ കാലമായി തേജോവധം ചെയ്യല്. എന്തായി? റോഷി ജോസിന്റെ ഒരു രോമത്തെ തൊടാൻ ഒരു രോമത്തെ തൊടാൻ ഇന്ന് വരെ നിനക്കായിട്ടില്ല എന്ന് മാത്രമല്ല, നാളെ നിനക്കതിനാവുകയുമില്ല എന്നിവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ തിരിച്ചു വരും. പുളിങ്ങോം ടൗണിൽ നെഞ്ചു വിരിച്ച ഞാൻ ഈ പുളിങ്ങോം ടൗണിൽ തലയുയർത്തി നിന്നോട് കോട് ചോദിക്കും, മറുകോട് ചോദിക്കും. ഇവിടെ പല കാര്യങ്ങളും പറഞ്ഞു. ഇവിടെ എനിക്കെതിരെ ഇവിടെ പ്രകടനം നടത്തിയ കുറെ തേവിടിശികളുണ്ട്. കുറെ തേവിടിശികൾ അർദ്ധരാത്രിയിൽ സൂര്യനുദിച്ചാൽ ഇവളൊക്കെ എവിടെയാണ് എന്ന് കണ്ടറിയേണ്ടി വരും. ഞാൻ പറയുമ്പോൾ എന്റെ വാക്കുകളെ ഞാൻ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തീർച്ചയായും ഇത് നാടിന്റെ ജനവിധിയാണ്. ഈ ജനവിധി അംഗീകരിച്ചുകൊണ്ട്, ഈ ജനവിധിയുടെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട്, പ്രിയപ്പെട്ട സി പി എമ്മിന്റെ നേതാവെ, നിന്നോട് വളരെ വേദനയോടുകൂടിയും വളരെ ആവേശത്തോടുകൂടിയും അതിലുപരി ധാർമ്മികതയുടെ പേരിലും ആർജവത്തോടുകൂടിയും പറയുന്നു, നാളെ നീ ഇത് ആവർത്തിച്ചാൽ ഇനിയും പുളിങ്ങോത്ത് ഞാൻ മൈക്ക് കെട്ടേണ്ടി വരും. മതമൈത്രിയുടെ കാര്യം വരെ ഞാനിവിടെ പറയേണ്ടി വരും. ഹിന്ദു മുസ്ലിം അതുപോലെ തന്നെ ക്രിസ്ത്യാനിയുടെ വീടുകളിൽ നിന്റെ മകൻ രാത്രിയിൽ കയറിയ കഥ പുളിങ്ങോത്ത് ഞാൻ പറയേണ്ടി വരും. എന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്ന് മാത്രം നിന്നോട് സൂചിപ്പിച്ചുകൊണ്ട് കൂടുതലായി ഒന്നും ഞാൻ അക്കാര്യത്തിലേക്ക് കടക്കുന്നില്ല. ഒരു തെരഞ്ഞെടുപ്പിന്റെ വിജയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പൊതുയോഗമായതുകൊണ്ട് എല്ലാ ആവേശവും നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ എത്രയോ ദിവസങ്ങളായി വിയർപ്പൊഴുക്കി വീട് വീടാന്തരം കയറിയിറങ്ങി ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയത്തിനായി പ്രവർത്തിച്ച നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ്. ഈ വിജയം നമ്മുടെ വിജയമാണ്. ഈ ദിവസം നമ്മുടേതാണ്. നമുക്ക് ആഘോഷിക്കാം, നമുക്ക് ആഹ്ലാദിക്കാം. നമുക്ക് തീർച്ചയായും അതിനുള്ള അവകാശമുണ്ട്. അതിനുള്ള എല്ലാ തരത്തിലുമുള്ള അനുകൂലമായ ജനവിധിയാണ് Kerala ജനതയും കാസർകോട്ടെ ജനങ്ങളും നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഈ നാടിന്റെ വികസനത്തിൽ ഞങ്ങൾ പങ്കാളികളാകും.
ഇതുമായി ബന്ധപ്പെട്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് രാധാ മോഹനൻ റോഷിക്കെതിരെ ചെറുപുഴ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ചെറുപുഴ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
അന്ന് ജൂൺ നാലാം തീയതി പിന്നെ കോൺഗ്രസ്സുകാർ ജയിച്ചതിൻ്റെ ആഹ്ലാദ പ്രകടനം പൊതുയോഗം നടക്കുന്ന അവസരത്തിലാണ് നമ്മളെ മകളുകളെ ആക്ഷേപിച്ചിട്ട്, മകളുകളെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ത്രീ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള സംസാരമാണ് സംസാരമാണ് ജോഷ് റോഷി ജോസിൻ്റെ ഭാഗത്തുനിന്ന് അന്നുണ്ടായിന്. എന്ന് വെച്ചാൽ നമ്മൾ കേട്ടാൽ അറക്കുന്ന തരത്തിൽ നമ്മൾ ഇന്ന് വരെ അങ്ങനെ ഒരു ഒരു സംസാരം നമ്മൾ കേട്ടിട്ടേ ഇല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം വെച്ചാൽ ഒരു ഒരു സ്ത്രീയെ ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ മുഴുവൻ സ്ത്രീകളും അതിൽ പെട്ടു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ആ ഒരു വാക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. ഇതിനെ പറ്റി പ്രതിഷേധം നമ്മ മകളുകൾക്കെല്ലാം ഉണ്ട് എന്നുള്ളതാണ് സ്ത്രീകൾക്ക്.
ഇവിടെ നാലാം തീയതി തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ട് യു ഡി എഫിൻ്റെ ആഹ്ലാദ പ്രകടനം നടത്തി. എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും വിജയത്തിൽ ആഹ്ലാദപ്രകടനം നടത്തുന്നത് സ്വാഭാവികമാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നതാണ്. ആ ആഹ്ലാദപ്രകടനത്തിൻ്റെ മറവിൽ ഇവിടുത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡൻറ്റും അതുപോലെ തന്നെ മുൻപ് കോൺഗ്രസിൻ്റെ നേതാവുമായിരുന്ന റോഷി ജോസ്, അദ്ദേഹം വ്യക്തിപരമായി നേരിടുന്ന ഒരു കേസുണ്ട്. ആ കേസ് പോക്സോ കേസ് ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുക. സ്വാഭാവികമായിട്ടും സമൂഹത്തിൽ അത്തരം വിഷയങ്ങൾ വരുമ്പോൾ അതിനെതിരായിട്ട് പ്രതികരിക്കാൻ ബാധ്യതപ്പെട്ടവരാണ് പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ. ഇവിടെ മഹിളാ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ആ സമയത്ത് നടത്തിയിട്ടുള്ള പ്രകടനം, പ്രതിഷേധം, മഹിളാ അസോസിയേഷൻ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും പരിപാടികളുമൊക്കെ നടന്നിട്ടുണ്ട് പുളിങ്ങോം മേഖലയിലാകെ. അന്ന് ആ പ്രകടനം നടത്തിയ വനിതകളെയാണ് ആ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേട്ടാലറയ്ക്കുന്ന നിലയിലുള്ള ഭാഷ ഉപയോഗിച്ചുകൊണ്ട്, ഒരു കാരണവശാലും ഇതേപോലെയുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഭാഷയല്ല, ആ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ആ പ്രവർത്തിച്ച പൊതുപ്രവർത്തകരായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള ആ വനിതാ വനിതകളെ ഒന്നടങ്കം ആക്ഷേപിക്കുകയും അവരുടെ എല്ലാം മാനാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന നിലയിലുള്ള പ്രസ്താവനകളാണ് നടത്തുന്നത്. അതിൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. അത് വളരെ പ്രതിഷേധാർഹമാണ്. അതുപോലെ തന്നെ സ്വാഭാവികമായിട്ട് അതിനെതിരായിട്ട് പ്രതിഷേധിച്ചിട്ടുള്ള ആളുകളുണ്ട്, പ്രസംഗിച്ചിട്ടുള്ളവരുണ്ട്. അവരുടെ എല്ലാം മേലെ ഇല്ലാത്ത ചെളി തെറിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മേലെ വന്ന ചെളി മറ്റുള്ളവരുടെ മേലെ കൂടെ തെറിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരമാ ശ്രമിക്കുക എന്നുള്ളത് അവസരമായിട്ട് ഉപയോഗപ്പെടുത്തി വലിയ പ്രതിഷേധമുണ്ട്. ഈ നാട്ടിലെ സ്ത്രീകൾ, വനിതകൾ അതിൽ പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത്തരം നടപടികൾക്കെതിരായിട്ടുള്ള നിയമപരമായ നടപടികൾ മുമ്പോട്ട് പോകുന്നുണ്ട്. ഈ അതിൽ തക്ക തക്കതായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്. ഇത്തരം അധിക്ഷേപങ്ങൾ മുമ്പോട്ട് വെച്ച് പൊറുപ്പിക്കാൻ വേണ്ടി പറ്റില്ല. അധികാരികൾ കൃത്യമായ നടപടികൾ അതിന് മേലെ ഏറ്റെടുക്കണം എന്നാണ് പറയാനുള്ളത്.